നായർ ഹായ്. കൂയ്. എല്ലാവരും ലൈക്ക് അടിക്കൂ. നല്ല രസമുണ്ട് ചേച്ചിയെ കാണാൻ. Thank you. ഒരു ഡൗട്ട്, ഡെയിലി ലൈവിൽ വരുന്നുണ്ടല്ലോ, എന്തിനാണെന്നോ? വെറുതെ. ഹലോ നമസ്കാരം, പേരെന്താണ്? രമ്യ വിനു. ഇന്ന് നെറ്റിയിൽ ഓണം വന്നില്ല. അതെ എസ് എസ് കെ. ഒന്ന് പോടാ സജീഷേ. ഹായ് ലൈക്ക്. ആ നേരം കൊണ്ട് എല്ലാവരും സ്ക്രീനിൽ രണ്ട് വട്ടം തൊട്ട്. ആ ആ ഹബി ഉണ്ടോ ഇവിടെ? പെട്ടെന്ന് ലൈക്ക് അടിക്ക്. രണ്ട് വട്ടം സ്ക്രീനിൽ ഒന്ന് തൊട്ടാൽ മതി, ലൈക്ക് വരും. ഞാനിപ്പോൾ വിളിച്ചല്ലോ, എന്നിട്ട് എന്ത്? ഞാൻ കണ്ടില്ല. ഫുള്ള് നമ്പർ പറയണോ? ദിലീപ് ഹായ്. ആ നിശ്ചയദാർഢ്യത്തോടെ ഇന്നലെ പ്രാർത്ഥിച്ചു, ആ പ്രയത്നിച്ച ഫലം കണ്ടു. ഇന്ന് ആയിരം വേണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടോ? ഇന്ന് ആയിരം വേണ്ടടാ, അഞ്ഞൂറ് ലൈക്കാണ് ഞാൻ ഇന്ന് പ്രതീക്ഷിക്കുന്നത്. ബിനു ഏട്ടൻ എവിടെ? ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇന്ന് അഞ്ഞൂറാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഹലോ, നാട്ടിലെവിടെയാണ്? ബാലരാമപുരം. ഞാൻ വിളിച്ചാൽ എടുക്കുമോ? ആരാന്നറിയത്തില്ല, ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. ഇതേണ്ട്. മുഹമ്മദ് ഹായ് പറയുന്നുണ്ട്. ഹായ്. ആ ചേച്ചി സൂപ്പർ സൂപ്പർ ചാറ്റ് കിട്ടിയെന്നോ? ആരുടെ? അത് എൻ്റെ നമ്പരാ. ഏത്? അറുന്നൂറ് എൺപത്തി മൂന്നാ അങ്ങനെ എന്തോ ഒരു നമ്പര്. അത് നിന്റേതാണോ? നീ എന്താ എടുക്കാത്തേ തള്ളേ? ഒന്ന് പോടാ അവിടെ നിന്ന്. നിന്റെ നമ്പരാ. ഇപ്പൊ ഒരു നമ്പർ വരുന്നുണ്ട് കേട്ടോ. എൺപത്തി എട്ട് അറുപത്തി മൂന്ന്. അതാരുടേതാ? എൺപത്തി എട്ട് അറുപത്തി മൂന്ന് ലാസ്റ്റ് ഇപ്പോഴും വന്നോണ്ടിരിക്കുക. എൺപത്തെട്ട് അറുപത്തി മൂന്ന്. ഹായ് ചേച്ചി. എല്ലാവരും ലൈക്ക് അടിക്ക്. ചേച്ചി ഒരു ഹായ് തരാമോ? ഹായ്. ചേച്ചിക്ക് എത്ര കുട്ടികളുണ്ട്? രണ്ടുപേരുണ്ട്. ബാലരാമപുരത്ത് എവിടെയാണ്? ബാലരാമപുരത്താണ് കേട്ടോ. എടുത്ത് സംസാരിക്കാനാ? നല്ല നിഷ്കളങ്കതയുള്ള മുഖം, എനിക്കിഷ്ടപ്പെട്ടു. അറുന്നൂറ് മുപ്പത്തിയെട്ട് ആണോ? ഓക്കെ. ഇപ്പോഴും ആരോ വിളിക്കുന്നുണ്ട്. മുപ്പത്തി അഞ്ച് അറുപത്. അതാരുടേതാ? ഞാനും വിളിച്ചേ ആണോ? ഹായ് ഹായ് പറഞ്ഞു പോവാ ആണോ? ഓക്കെ.
മൊബൈലിലുള്ള സിം കാർഡ് തെറി വിളിക്കാനുണ്ട്. പാവ റെസ്റ്റിൽ. എല്ലാവരും കൂടി വിളിച്ച് അവസാനം പണി കിട്ടണ്ട. ആരെടുത്ത്? ചേട്ടൻ എടുക്കും. ചേട്ടൻ വിളിക്കുന്നവരുടെ ഫോണെല്ലാം ചേട്ടൻ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ തിരിച്ച് റിപ്ലൈ ഒന്നും ഇല്ല ഇങ്ങോട്ട്. എടുത്തിട്ട് ഹലോ ഹലോ എന്ന് ചോദിച്ചാൽ നാളെ വിളിച്ചാൽ സംസാരിക്കുമോ? നോക്കാം. ഇപ്പോ തീരെ ബിനു ഏട്ടനെ കാണാൻ കിട്ടാനില്ല. മോ ആ നാളെ ബിനു ഏട്ടൻ നാളെ കാണും കാണും കാണും. സൂരജ് കുറച്ച് നല്ലതാണ്, ഇല്ലെങ്കിൽ എടുത്താൽ വെളിയിലിടുമെന്ന് പറയുന്നുണ്ട്. മുന്നൂറ്റി അറുപത്തി ഒൻപത് പേരുണ്ട്, മുന്നൂറ്റി ആറ് ലൈക്കേ ആയിട്ടുള്ളൂ. നമുക്ക് ഡാൻസ് ഒന്നും കാണണ്ടേ? നിങ്ങൾക്ക് ഡാൻസ് ഒന്നും കാണണ്ടേ? പെട്ടെന്ന് ലൈക്ക് അടിക്ക്. ഇടയ്ക്ക് എൻജിൻ ഓഫ് ആക്കി ഇടുന്നത് നല്ലതാണ്. ഓക്കെ, രമ്യ എന്ന് വിളിക്കുന്നുണ്ട്. ഒരു ഗിവ്സേ ഹലോ പറയുന്നുണ്ട്. ഡാൻസ് കളിക്കാനാ? പെട്ടെന്ന് ലൈക്ക് ആവട്ടെ. മുന്നൂറ്റി ഇരുപത്തൊന്ന് പേരുണ്ട്, പെട്ടെന്ന് ലൈക്ക് അടിക്ക്. ചേച്ചി ഫോൺ നമ്പർ ഒന്നും കൊടുക്കണ്ടായിരുന്നു. ഇത് ഞാൻ അധികം യൂസ് ചെയ്യുന്നില്ല. രമ്യ രമ്യ എന്ന് വിളിക്കുന്നുണ്ട്. റിയൽ മീറ്റ് ഉണ്ടോ? ഇല്ല. വിപിൻ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. എന്തായാലും നല്ല വേഷമാ ആണാ? Thank you. മുത്തേ ഇത്തിരി വെള്ളം കുടിക്കുക ഇടയ്ക്ക്. എനിക്ക് വയ്യ ഹബി, തൊണ്ട വേദന എടുക്കുന്നുണ്ട്. അയ്യോ വേണ്ടേ, നിന്റെ ഡാൻസ് കാണാനുള്ള ശ്രേണിയില്ല. ഒന്ന് പോടാ അവിടെ നിന്ന്. ചേച്ചി ഡാൻസും കളിക്കുമോ? എന്നാൽ കളിക്ക് ചേച്ചി. റോബിൻ ചേച്ചി ശുഭരാത്രി. ശുഭരാത്രി. മുന്നൂറ്റി ഇരുപത്തി ഒന്ന് പേരുണ്ട്. രണ്ട് വട്ടം ഒന്ന് സ്ക്രീനിൽ തൊട്ടാൽ മതി, ലൈക്ക് വരും. പെട്ടെന്ന് ലൈക്ക് അടിക്ക്, പെട്ടെന്ന് ലൈക്ക് അടിക്ക്. ഇതെന്തേ നോക്കിയിരിക്കുന്നേ?